ഒഴിക്കടാ, സാധനം വരും. നീയേ ആ അബി വിളിച്ചിട്ട് ജവാൻ കൊണ്ടുവരാൻ പറ.
ഞാനെപ്പോഴേ പറഞ്ഞു.
ആഹാ, നീ കൊള്ളാമല്ലടാ, നീ മെച്ചപ്പെട്ടു പോയല്ല.
ഇത്തിരി വെള്ളം തന്നേട്ടാ.
വെറുതെ ഈ മദ്യം
വെള്ളമില്ല, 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 വെള്ളമില്ലെന്ന് പറഞ്ഞാൽ വെള്ളമില്ല.
വെള്ളം താടോ.
ഒന്ന് പോണ വെള്ളത്തിന് വേറെ വല്ല സ്ഥലത്തും
ഞാൻ ഈ കോട്ടടിക്കാൻ
ഹലോ ഹലോ ഹലോ, ഇങ്ങോട്ട് വരാ. വെള്ളം ഞങ്ങൾ തരാം. വെള്ളം തരാന്ന്.
ഇതടിക്കാൻ ഞാൻ കടയിൽ പോയി വെള്ളം മേടിക്കും.
ആ, ഹലോ,
വേണമെങ്കിൽ മിണ്ടാതിരിക്കോ.
സഖാവേ, പ്രശ്നം ഉണ്ടാക്കണ്ട. വെള്ളം തന്നാ തീരുന്ന പ്രശ്നമല്ലേ ഉള്ളൂ.
അല്ല, നമ്മളൊക്കെ തമ്മിൽ സഹകരണം ഇല്ലെങ്കിൽ പിന്നെ ആരാണ്?
വെള്ളത്തിന് വേണ്ടിയാണ് ലോകമായത്തങ്ങൾ സംഭവിക്കാൻ പോകണമെന്ന് ഞാൻ ഇവിടെ വായിച്ചിട്ടുണ്ട്.
ആ, നമ്മളൊക്കെ ഒരു കാര്യം ചെയ്യുമ്പോ അതിന്റേതായ രീതിയിൽ ചെയ്യണ്ടേ?
അച്ചാറാണോ?
ശ്ശോ, ഇതിനു വേണ്ടിയിട്ടാണോ വെള്ളം?
അച്ചാർ അച്ചാർ.
ആ, ചങ്ക് പാടണ്ടെന്ന് ഓർത്താ.
ഇത് ചുമ്മാ കുടിച്ചാ പോരെ?
ഹലോ, ആയടാ മക്കളെ പോറാ.
ഏ, ആരെയും അവർക്ക് കൊടുക്കുന്ന സാധനമൊന്നുമില്ല കേട്ടോ.
ഓർഡർ ഉണ്ട്, ഇനിയിപ്പോ ആളിനെ വിളിച്ചു വരുത്തുവാണോ?
ഉള്ളത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാൻ
അത് നല്ല മനസ്സാ.
ഓടരുത്.
കൂടിക്കോ, പോലീസ്.
ഇതൊരു അതിന് മറ്റേ പരിപാടിയായി പോയി.
എന്നത് വല്ലവന്റെ പറമ്പിൽ കയറി പരസ്യമായിട്ട് കള്ളു കുടിക്കുന്ന നല്ല കാര്യമാണോ?
സാർ ഇവിടെ കുടിക്കാൻ ക്വാർട്ടറോട്ട് വന്നപ്പോ ഞങ്ങളൊന്നും പറഞ്ഞില്ലല്ലോ.
ഞാൻ നിന്റെ
ഞങ്ങൾ കൊലപ്പുള്ളികളൊന്നും അല്ലല്ലോ സാറേ.
ഞാൻ അച്ചാർ മാത്രമേ കഴിച്ചിട്ടുള്ളൂ.
ശരിയാ സാർ.
അച്ചാറവന്റെ അടിക്കാണ്ടല്ലോ, അങ്ങനെ വന്നടാ.
വിട് സാറേ, ബട്ടൺ പൊട്ടി വിട് സാറേ.
പുതിയ ഷർട്ടാണ്.
വിടാനോ? വിട്ടിട്ട് നിനക്ക് ഓടാനല്ലേ?
ഇല്ല സാറേ, അന്തസ്സുള്ള കുടുംബത്തിൽ നിന്ന് വന്നതാ.
ഇല്ല സാറേ, ഓടൂല.
ഏ?
അന്തസ്സുള്ള കുടുംബം.
ചാച്ചപ്പൻ വാക്ക് പറഞ്ഞ വാക്കാ.
വാക്ക. വാക്ക.
ആ, എന്നാ വാ.
സാറേ, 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 അവന്മാരെ ഓടിച്ചോടാ.
നടക്ക് നടക്ക് വാ. ഏ, ചേട്ടാ, ഓടരുത്.
സാറേ, മുന്നിൽ പിടിക്കരുത്, ജട്ടി ഇട്ടിട്ടില്ല.
അയ്യേ, ശ്ശേ, വാടാ ഇവിടെ.
സാറേ, വിട് സാറേ, അടിക്കല്ലേ സാറേ.
നടക്കമുണ്ട്.
നിന്നാ മതി.
ഒന്ന് വേഗം വാ മനുഷ്യ. അതെ, ഇവിടെ പറഞ്ഞതാ, പിള്ളേര് സ്കൂളിൽ നിന്ന് വരാൻ ലേറ്റായി, അതാ ഇറങ്ങാൻ വൈകിയത്.
വിളമ്പ് വിളമ്പ്. ചേച്ചി ബീഫ് എടുക്കട്ടെ? കുറച്ച് ബീഫ് അവിടെ.
ഓ പിടി. എന്താടാ വെളിക്കിരിക്കുവാ സാറേ? അണ്ടർ ഇട്ടാണോ വെളിക്കിരിക്കുന്നത്? അയ്യോ.
പ്രിയപ്പെട്ടവരെ, വളപ്പിൽ വാണിയപ്പറമ്പിൽ പരസ്യ മദ്യപാനം നടത്തിയ ഒരുപറ്റം മദ്യപാനികളെയാണ് എസ് ഐ ലോനപ്പൻ സാറും സംഘവും പിടിച്ചുകൊണ്ടുവരുന്നത്. നിങ്ങൾക്കിപ്പോ ലൈവായിട്ട് കാണാം ഈ ഫേസ്ബുക്കിലൂടെ. അപ്പങ്ങാടിന്റെ കരയിൽ നിന്നാണ് ഈ മദ്യപാനികളെ സാർ പൊക്കിയിരിക്കുന്നത്. ഒന്ന് കണ്ടേരെ.
ഞാൻ ഞായറാഴ്ചകളിൽ മാത്രം കുടിക്കുന്ന ആളാണ്.
ഞാനാണ് ഇവിടുത്തെ ഏറ്റവും വലിയ മുഴുക്കുടിയൻ.
ഇവരെ പിടിച്ച് കയറ്റിക്കേ.
കൊണ്ടുപോടാ.
നീ പോടാ പാമ്പേ.
ആ, നിങ്ങൾ വിട്ടോ.
എന്നാ എടുക്കടാ.
ഈ മദ്യപാനി എന്നെ ഭീഷണിപ്പെടുത്തിയിരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, എന്നെ കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തിയിരിക്കുകയാണ്. എനിക്ക് എന്തെങ്കിലും ആപത്ത് സംഭവിച്ചാൽ ഇദ്ദേഹമാണ്. മുഖം ഒന്ന് കണ്ടേരെ സാറേ, ഒന്ന് കാണിച്ചു തരാം.
ഞാൻ വന്നിട്ട് നിന്നെ എടുത്തോളാടാ.
പ്രിയപ്പെട്ടവരെ, കണ്ടില്ലേ, ഇതാണ് ഇവിടെ നടക്കുന്നത്. സാറേ, സാറേ, ഞാനാ വാർഡ് മെമ്പറാ സോണിത്തോപ്പിൽ.
എന്താ?
ഞാനാണ് സാറിനെ അറിയിച്ചത്.
ശരി ശരി.
ഇനി ഉണ്ടെങ്കിൽ നമുക്ക് ഇവന്മാരെ പൊക്കണം.
ആ, പോയിക്കോ പോയിക്കോ.
നീ വന്നടാ. നീ എവിടെ പോന്നു?
റേഷൻ കട പോയതാ സാറേ. അയ്യോ,
അണ്ടർവെയർ തോളായിട്ടുണ്ടോ റേഷൻ കട? നിട്ടോണ്ട് പോടാ. ആ പോ പോ പോ. നിന്ന് നിന്ന് നിന്ന്. എന്താ ഇത്?
ഇത് വെള്ളം സോഡയാ സാറേ.
എന്തിനാ അത്?
അത് ഒരു മരുന്ന് കുടിക്കാനാ.
സോഡ അഴിച്ചു കുടിക്കുന്ന മരുന്ന് എന്താന്ന് എനിക്കറിയാം. എൻ്റെ അപ്പൻ്റെ പേരെന്താടാ?
ഗീവർഗീസ്.
ഗീവർഗീസ്. ആവാ.
എങ്ങോട്ടാ സാറേ?
സ്റ്റേഷനിലോട്ട്.
സാറേ ഞാൻ തന്നെ വരുന്നേ.
കേറാ കേറാ പറയാം.
സാറേ.
ആ വണ്ടി എടുക്കടാ, കേറ്. ആ ആ വണ്ടി എടുക്കടാ.
ഞാൻ വരണോ സാറേ?
പോട്ടെ.
സാറേ സാറേ ഒരു അബദ്ധം പറ്റിപ്പോയി സാറേ.
പറ്റരുത്.
ഇനി പറ്റൂല സാറേ, ഞാൻ പോയിക്കോട്ടെ.
സാറേ ഇയാള് പൊക്കോട്ടെ.
കൂട്ടത്തിലുള്ളവന്മാർ ഓടിയില്ലേ? അവന്മാരെ വിളിക്കേ.
ആരാ സാറേ?
നിന്റെ കൂടെ ഉള്ളവന്മാർ ഓടിയില്ലേ? അവന്മാര് വരട്ടെ, വന്നിട്ട് നമുക്ക് തീരുമാനിക്കാം.
സാറേ സാറേ പിള്ളേരാ സാറേ, പാവത്തുങ്ങളാ, നമ്മളെ പോലെ മനക്കെട്ടിയൊന്നുമില്ല സാറേ.
അവന്മാര് വരാതെ നിന്നെ വിടുന്ന പ്രശ്നമില്ല. സംഘം ചെല്ലും മദ്യപാനം സ്ത്രീപീഡനം ഒക്കെ ഉണ്ടല്ലോ, ഞാനങ്ങ് ചാത്തിത്തരും.
ആ സാറേ, ഞാൻ സ്ത്രീപീഡനത്തിനൊന്നുമില്ല.
വിളിയടാ അവന്മാരെ.
ബീഫ്
എനിക്ക് വേണ്ട, ഞാൻ വെജാ.
ഞാൻ പക്ഷെ നോൺ വെജാ. ഡേയ് ഇവിടെ പുളിശ്ശേരി എന്തെങ്കിലും കൊടുത്താട്ടോ. ആ ഇവിടെ കഴിക്കുമല്ലോ ബീഫ്?
ആ കഴിക്കും.
ഹലോ ചാച്ചപ്പ എവിടെത്തി?
കള്ള എന്നെ കൊണ്ടൊന്നും പറയിക്കരുത്. നീ എന്നെ കൊണ്ട് ഇവിടെ വിട്ടിട്ട് ഓടിയല്ലടാ.
അതെ ചാച്ചപ്പ എവിടാ?
ഞാൻ സ്റ്റേഷനിലാടാ.
ചാച്ചപ്പ ഞാൻ ഒരു വർക്കില്ല. ചാച്ചപ്പ എങ്ങനെയെങ്കിലും ഊര്.
ഊരണമെങ്കിൽ നീ വരണം.
അങ്ങനെ പറഞ്ഞാ എങ്ങനെ? ഛേ, ഇത് ഏറ്റെടുത്ത് വർക്ക് തീർക്കണ്ടേ? മനുഷ്യനായ ഒരു ഉത്തരവാദിത്തം വേണ്ടേ ചാച്ചപ്പ?
വർക്കോ? ഏത് വർക്ക്?
ചാച്ചപ്പ പ്ലീസ് എന്നെ നിർബന്ധിക്കരുത്. എനിക്ക് ചെറിയൊരു വിളമ്പ് കിട്ടി.
ഏ വിളമ്പോ? ഞാൻ ചാച്ചപ്പനാടാ വിളിക്കണേ.
ചേട്ടാ കുറച്ച് ബീഫ് എടുക്കട്ടെ?
ഏ ബീഫോ?
എന്റെ ചാച്ചപ്പ ഞാൻ ഇപ്പൊ വന്നാ ശരിയാവൂല. ഞാൻ ഫോൺ വെക്കുവാണ്.
ഏ അവനെന്തിയാ സുബി?
ബീഫ് ഇങ്ങോട്ട്.
അയ്യോ ബീഫ് തരാം, എന്നെ പിടി തിന്നല്ലേ ഇത്ര ആക്രാന്തം.
സാറേ
ഇത്തിരി വെള്ളം സോഡ മതി. ഓ
സാറേ ഞാൻ പൊക്കോട്ടെ, ഞാൻ ചെയ്തില്ലല്ലോ.
ആ ഇറങ്ങി വാടാ, വാ.
ഉം.
സാർ.
ഉം. വാ. ദാ, ഇത് കണ്ടോ? ഇതൊന്നും വീട്ടിൽ വെക്കാൻ പറ്റത്തില്ല. പെണ്ണും പിള്ള മുട്ടൻ കലിപ്പാ. എങ്ങനെയുണ്ട്? ഉം? നീ ഒരു കലാകാരൻ്റെ മോനായതുകൊണ്ടാ ഇതൊക്കെ കാണിച്ചത്. കാറൽസ്മാൻ ചരിതത്തിന്റെ ചുവടിയാ, മനസ്സിലായോ?
ഉം. ആ ഓ ആ ആ
സ്ക്രിപ്റ്റ് ജോർജ് കുട്ടിയാസാൻ്റെ. പൊന്നു പോലെയാ ഞാനിതൊക്കെ സൂക്ഷിക്കുന്നത്. ഈ സ്ക്രിപ്റ്റ് ലോക്കപ്പിരിക്കേണ്ടതാണോടാ? എത്ര എത്ര തട്ടിൽ കളിച്ചതാ. അതൊക്കെ ഒരു കാലം.
ഉം.
ഡാ, ഞാൻ പറഞ്ഞ മനസ്സിലായില്ലേ? നീ മനസ്സറിഞ്ഞൊന്ന് സഹായിക്കണം.
ഉം. ഞാൻ പറഞ്ഞു നോക്കാം
എടാ അത് പോരാ. ഇങ്ങനെ തിന്നും കുടിച്ചും ജീവിച്ചിട്ട് എന്താടാ കാര്യം? ജീവിതത്തിലൊരു ആത്മസംതൃപ്തിയൊക്കെ വേണ്ടേ?
ഉം.
നിന്റെ അപ്പം തട്ടേ കയറിയ ശരിക്കും രാജാവായിരുന്നു, അമ്മ രാജ്ഞിയും. കാറൽസ്മാൻ ചരിതം തട്ട് പൊളിക്കാതെ അവരിറങ്ങിയിട്ടില്ല. അതൊന്നുകൂടെ തട്ടേ കയറ്റണം. അതെൻ്റെ വലിയൊരു ആഗ്രഹമാണ്.
നടക്കും സാറേ, സാറിൻ്റെ ആഗ്രഹം നടന്നിരിക്കും.
ഏ എന്താടോ ഇങ്ങോട്ട് മാറിക്കിടോ.
സാറേ എന്നാ ഞാൻ പോക്കട്ടെ.
ഡാബി
സാറേ, എൻ്റെ പരിചയത്തിലൊരാളാ.
നല്ല കീടാണല്ലോ ആള്.
സാറേ, പുള്ളിനോടൊന്ന്.
കൊണ്ടുപോയിക്കോ, പക്ഷെ ഞാൻ പറഞ്ഞ കാര്യം നടക്കണം.
നടക്കും സാറേ.
എന്ത് നടക്കുമെന്ന്?
സാറിനിപ്പോൾ എന്താ നടക്കേണ്ടത് അത് നടക്കും.
ഇവൻ്റെ അമ്മ നാടകത്തിൽ അഭിനയിക്കണം, അത് നടക്കുമോ?
ഇത്രയേ ഉള്ളോ? നടക്കും, അല്ലെങ്കിൽ ചാച്ചപ്പൻ നടത്തിയിരിക്കും.
ഏ ഉള്ളതാണോടാ?
ഉം. ഞാൻ ശരിയാക്കാം സാറേ.
ആ
ഉം.
അപ്പോ ഓക്കെ സാർ, കാണാം.
ഏ
വാടാ.
എന്റെ സുഗുണേട്ടാ, ഇത് പാട്ടവിലയ്ക്ക് തൂക്കി വിറ്റൂടെ? എന്നെ നോക്കി പേടിപ്പിച്ച ഈ കുന്ത്രാണ സ്റ്റാർട്ടാവൂ. ഞാനിത് വല്ല ആക്രിക്കാർക്കും തൂക്കി കൊടുക്കും.
സുലു, സുലു, നിന്നെ ഒരുപാട് കയറ്റിയ വണ്ടിയായത്.
അതൊക്കെ ശരിയാ, പക്ഷെ ഇപ്പൊ ഇതിനെ കൊണ്ട് ഒരു പ്രയോജനവും ഇല്ലല്ലോ.
എടി, ഇതിനൊരല്പം വലിവ് കുറവുണ്ട്, സത്യമാണ്. ഇങ്ങനെ പോയാ നീ എന്നെ തൂക്കി വിൽക്കുമല്ലോ അടി.
അതിന് നിങ്ങക്ക് വലിവേ ഇല്ലല്ലോ.
സുലു,
ഞാൻ പോണു, എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കണ്ട.
അവൻ വന്നത് ഭാഗ്യം, അല്ലേ അവൾ എന്നെ ആക്രിക്കാർക്ക് തൂക്കി വിറ്റാനെ.
എന്താ പറഞ്ഞ?
ഇല്ല, ഒന്നും പറഞ്ഞില്ല. നിന്നെയൊക്കെ ഞാൻ എത്ര തവണ വിളിച്ചു, നിന്റെയൊക്കെ ഫോൺ സ്വിച്ച് ഓഫ്.
ഏയ് കുഴപ്പമൊന്നുമില്ലല്ലോ, എന്റെ മൊബൈൽ സ്വിച്ച് ഓൺ ആണല്ലോ.
ആര് പറഞ്ഞ ഞാൻ കുറെ വിളിച്ചതാ, സ്വിച്ച് ഓഫ്.
വണ്ടിക്ക് എന്താ പറ്റിയേ?
വണ്ടിക്ക് ചെറിയൊരു സ്റ്റാർട്ടിങ് ട്രബിൾ.
ചേട്ടാ, ഇവിടെ മനോരമയല്ലേ വരുത്തുന്നത്?
അതെ.
ഇന്നലത്തെ ഇന്നത്തെയും പത്രവും തരുമോ?
ഇന്നത്തെ പത്രം ഇവിടെ ഉണ്ട്. ഇന്നലത്തെ പത്രം സുലുവേ, ഇന്നലത്തെ ആ പത്രം ഇങ്ങെടുത്തേ. എന്താ പത്രത്തില്?
ബോട്ടുകാർ ഹർത്താൽ നടത്തുമെന്ന് പത്രത്തിലുണ്ടായിരുന്നെന്ന് പറഞ്ഞു. കടൽ ഹർത്താൽ.
കടൽ ഹർത്താലോ?
ആ,
ഇനി കടൽ ഹർത്താലിന്റെ ഒരു കുറവേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് ഏതായാലും ഒരു ഗുണമുണ്ട്.
ഏ
കരയിൽ ഹർത്താൽ നടത്തിയാൽ നമുക്ക് സ്വസ്ഥമായിട്ട് യാത്ര ചെയ്യാൻ പറ്റൂ. കടലിലായതുകൊണ്ട് ഈ വള്ളത്തിന്റെയും ബോട്ടിന്റെയും ഒന്നും ശല്യമില്ലാത്തതുകൊണ്ട് ഈ മീനുകൾക്ക് അറഞ്ചം പുറഞ്ചം നീന്തി സൂയിക്കാം, കുന്തളിച്ച് നീന്താവുന്ന. പോലീസ് ജീപ്പല്ലേ പോന്നു?
ഏ
ജീപ്പ് നിങ്ങളുടെ വീടിന്റെ ഭാഗത്തോട്ടാണല്ലോ പോകുന്നത്. എന്താടാ വല്ല പ്രശ്നമുണ്ടോ?
ഏയ് ഞാൻ നോക്കിട്ട് വരാം.
ഏ, ഇവൻ ഈ മതിൽ ചാടി ഇത് എവിടെ പോന്നു?
കാത്തപ്പാ, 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 അമ്മേ, അമ്മേ, ഏ ഫോണോട് ഇരിക്കണ്ടല്ലോ. ഏ കാത്തപ്പാ, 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 ഇവന്മാരൊക്കെ എവിടെ പോയി? കാത്തപ്പാ, കാത്തപ്പാ,
ഇത് റിമാൻഡിലാവും. അവന്മാര് കുറച്ച് ദിവസം പോയി കിടക്കട്ടെ.
ഏ
എന്ന്.
എടി, അവൻ എന്തിനാണ് കരയണ? അവനൊന്ന് പോയി സമാധാനപ്പെടുത്തിയടി.
ഒന്ന് പോയേച്ചി. എന്നാലും ഇവന്മാർക്ക് എന്തിന്റെ കുറവുണ്ടായിട്ടാണ്?
ഇവന്മാർക്ക് തിന്നിട്ട് എല്ലിന്റെ ഇടയിൽ കയറിയിട്ട്.
എന്താടാ
പോയടാ, പോയി.
പിടിച്ച?
എനിക്ക് സഹിക്കാൻ പറ്റില്ലടാ.
ചെല്ലട ശിവ.
ഒരു കുപ്പിയെങ്കിലും വാങ്ങിച്ചു വെക്കായിരുന്നില്ല പട്ടികളെ.
സാറേ പോകല്ലേ, ഇവനൊരു കുപ്പി കൊടുത്തേച്ചു മോണെ.
എന്താണ് മീൻ കച്ചവടം നിർത്തിയാ? വല്ല കാലത്തും പോയാ മീൻ മേടിക്കാൻ ആള് കാണൂല. എടാ കാത്തപ്പ, നാളെ പ്രസിഡന്റിന്റെ മോളുടെ കല്യാണമാണ്, അവനെന്തെങ്കിലും കൊടുക്കണം.
എന്തു കൊടുക്കാനാണ്? ഹാർബറിൽ പോകാതിരുന്ന കൂടുതൽ സംശയം ഉണ്ടാകുകയുള്ളു.
രാമേട്ട ഫോണിൽ വിളിച്ചിട്ടുള്ളല്ലോ. ഫോൺ കംപ്ലൈന്റ് ആയിരിക്കും.
നമുക്ക് നാളെ പോയി മീനെടുക്കാം. രമേശ് സാറും ചോദിച്ചു ഹാർബറിൽ പോണില്ലേന്ന്. അയാൾക്ക് എന്തോ സംശയമുള്ള പോലെ.
അവിടം വരെ പോയി കഴിഞ്ഞാൽ കൃത്യമായിട്ട് കാര്യം അറിയാൻ പറ്റിയാണ്. നിനക്കാട് മാറുന്ന പുള്ളിക്കൊറ.
ഓ,
നിന്റെയൊക്കെ നടുക്കിട്ടല്ലേ പോണ, തോട്ടിട്ടല്ലേ?
ടച്ചിങ്സ് തീർന്ന
തീർന്നടാ.
എന്ത് മാത്രമായിട്ടാ കാണിക്കണം.
പോട്ടേട്ടന്മാരെ,
നീ അങ്ങനെ അങ്ങോട്ട് പോയാലാ ഞങ്ങൾക്കിട്ടുണ്ടാക്കിട്ട് ഞങ്ങളൊക്കെ കൂടാ.
നന്നായി കത്തപ്പ, ഞാനവനൊന്ന് കൊടുക്കുന്നു വിചാരിച്ചാ അവൻ്റെ ഒരു ടോർച്ചടി.
നിന്നെയൊക്കെ പൂളോടാ, നീയൊക്കെ ചെവി തുള്ളിക്കോ, നിന്നെയൊക്കെ പൂളോടാ, ഓർത്തോടാ.
ഞങ്ങ അങ്ങോട്ട് തന്നെയാണോ വന്നെ നിന്റെയൊക്കെ നാട്ടിലേക്ക്? നിനക്കൊക്കെ പറ്റൂന്നുണ്ടെങ്കിൽ പൂളടാ.
ഇവിടെ ആരെയും കാണുന്നില്ലല്ലോ.
വിളിച്ചിട്ടുണ്ടല്ലോ.
നമുക്കാരോടും ചോദിക്കാ വാ.
വാ.
നമ്മുടെ രാമേട്ടനെ കണ്ട?
ഏത് രാമേട്ടൻ?
ആരൊക്കെ നിക്കണ?
ഏ കണ്ടില്ലല്ലോ.
വാടാ വാടാ വാടാ, വേഗം കേറ്, വേഗം കേറ്. വണ്ടി വണ്ടി.